D T P സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായി റൺ പാലക്കയം തട്ട് ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തൺ സംഘടിപ്പിച്ചു. ഇരിക്കൂർ മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളെ ലോക ശ്രദ്ധയിലേക്ക് ആകർഷിക്കുന്നതിനായാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു മാരത്തോൺ. മിനി മാരത്തണിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുത്തു. ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ സജീവ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ കൂത്തുപറമ്പ് M L A K P Mohanan, Kannur ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, കണ്ണൂർ ജില്ലാ police commissioner Nitin Raj I P S, Kannur corporation mayor Muslih മഠത്തിൽ, കായിക താരങ്ങളായ C K Vineeth, K C Lekha, Manu Joseph, P K പ്രിയ, സിനി ജോസ്, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പുലിക്കുറുമ്പയിൽ നടന്ന സമാപന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, കണ്ണൂർ ജില്ലാ പോലീസ് കമ്മീഷണർ നിതിൻ രാജ് എന്നിവർ ചേർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന, നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടംപള്ളിൽ, എരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി, പുലിക്കുറുമ്പ ഇടവക വികാരി ഫാദർ തോമസ് പയ്യമ്പള്ളിൽ എന്നിവർ സംസാരിച്ചു. News bureau, Payyavoor.